ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുധി വളരെ മോശമായി തന്നെ ശരത്തിനോട് പെരുമാറുകയാണ്. ശരത്തിനോട് അവന്റെ ബാഗിലുള്ള സാധനങ്ങളെല്ലാം തന്നെ നിലത്തിട്ടുകയും നോക്കട്ടേടാ എന്ന് പറഞ്ഞ് അങ്ങനെ ശരത്ത് അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ നിക്കടാ അവിടെ എന്നും പറഞ്ഞ് വീണ്ടും അവന്റെ ഷർട്ടിന്റെയും പാൻറ്റിന്റെയും പോക്കറ്റൊക്കെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് അവൻ ഇട്ടിട്ടുണ്ടാവും എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് രേവതിയാണെങ്കിൽ നിങ്ങൾ എന്തായി ചെയ്യുന്നത്, നിങ്ങൾ എന്തായി ചെയ്യുന്നത്, വിട് അവനെ, വിട് അവനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ട് മാറി നിന്നിട്ട് പുഞ്ചിരിയോടുകൂടി തലയാട്ടുകയാണ് നമ്മുടെ ചന്ദ്ര. ശ്രുതിക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അതേ സമയത്ത് ഒന്നും മിണ്ടാതെ അവിടെ മാറി നിൽക്കുകയാണ് രവീന്ദ്രന്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ അനിയനെ നമ്മുടെ രേവതിയുടെ അനിയനെ രക്ഷിക്കാൻ അവിടെ ആരുമില്ല എന്നൊരു ഘട്ടമാണ് ഉള്ളത്. എല്ലാവരും ആ പയ്യനെ കൊത്തി ആർക്കുന്നത് പോലെയാണ്. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് അവന്റെ സുധിയുടെ കോളറിന്റെ, അതായത് ബനിയന്റെ കോളറിന് ഒരു പിടുത്തം കിട്ടുകയാണ് ശരത്തിന്. അങ്ങനെ ശരത്ത് അതിങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കണ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് ശരത്തിനോടായിട്ട് വിട് വിട്. രേവതി വരെയും പറയുകയാണ് വിട് ശരത്ത്, നീ എന്ത് ചെയ്യണേ, വിട് എന്ന് പറയാണ്. പക്ഷേ അവൻ വിടുന്നില്ല. ആ സമയത്ത് അതിന്റെ ഇടയിൽ കയറി നിന്നിട്ട് ശ്രുതി അവന്റെ ശരത്തിന്റെ മുഖത്തടിക്കുകയാണ്. അത് കണ്ട് എല്ലാവരും ഒന്ന് അന്തം വിടുന്നുണ്ട്. അപ്പൊ രേവതി ചോദിക്കുകയാണ്, ഡി നീ എന്താ ചെയ്തത്? ശ്രുതി എന്റെ അനിയനെ നീ അടിക്കാറായോ? എന്തിനാ നീ അടിച്ചത്? നിനക്ക് എന്താ അവകാശത്തിന്റെ പേരിലാണ് നീ അടിച്ചത് എന്നൊക്കെ ചോദിച്ച് രേവതി അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, നിനക്കിപ്പോ എന്തേ അവനെ അടിച്ചെങ്കിൽ അവന്റെ ഷർട്ടിന്റെ കോളറിന് പിടിച്ചത് കൊണ്ടല്ലേ, അവനെ തല്ലാൻ വേണ്ടി പിടിച്ചത് കൊണ്ടല്ലേ അവനെ അടിച്ചത്? അപ്പൊ ശ്രുതിയും പറയണം, അത് ശ്രുതിയെ തല്ലാൻ വേണ്ടി അവനെ പിടിച്ചത് കൊണ്ടാണ് ഞാൻ തല്ലിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയാണ്, നിനക്കെന്തേ നിന്റെ അനിയനെ തല്ലിയതിന് പകരമായിട്ട് നിനക്ക് ശ്രുതിയെ തല്ലണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞ് നിന്നെ ഞാൻ ഇങ്ങനൊന്നും വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് അവനെ വലിച്ച് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അകത്ത് നിന്ന് സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ വന്ന് വീഴുന്നത് നമ്മുടെ സച്ചിയുടെ കയ്യിലാണ്. കൂടെയാണെങ്കിൽ ശ്രീകാന്തുമുണ്ട് സച്ചിയുടെ കൂടെ. അപ്പൊ എന്താ ഇത്, എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പൊ ആ സമയത്ത് നീ അറിഞ്ഞില്ലേ, ഇവനൊരു കള്ളനാണ്, പെരും കള്ളനാണ് എന്ന് ചന്ദ്ര വലിയ സന്തോഷത്തോടു കൂടി പറയാണ്. നിന്റെ ആ ബൈക്കുണ്ടല്ലോ അത് മോഷ്ടിച്ചത് ഇവനാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ ഇതിനാണോ ഇത്ര വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇവിടെ ഉണ്ടാക്കുന്നത്? ഇത് ചെറിയൊരു കാര്യമല്ലേ, അവൻ ആ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, പിന്നെ എന്തിനാ ഇപ്പൊ ഇവനൊരു ശിക്ഷ നൽകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ഇവനൊരു ചെറിയ തെറ്റ് ചെയ്തു ശരിയാണ്, എങ്കിലേ ഇവിടെ വലിയൊരു പെരും കള്ളനുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയാണ്, ഇവനെങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, ശ്രുതി വേഗം തന്നെ പോലീസിനെ വിളിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ വിളിക്ക് വിളിക്ക്, വേഗം തന്നെ വിളിച്ച് വേഗം ഇങ്ങോട്ട് വരാൻ പറയട്ടാ എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇവനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല, കാരണം അവൻ്റെ പേരുള്ള കേസും കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഒരു പെരും കള്ളനുണ്ട്, ഞങ്ങൾ എനിക്കും ശ്രീകാന്തിനും കൂടി അനുഭവിക്കേണ്ട ഒരു 50 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയില്ലേ, അവൻ ഇവിടെയുണ്ട്, അവനെ പോലീസ് എന്തായാലും വെറും കൈയോട് പോവില്ല, അവനെയും കൊണ്ടാ പോവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്തേ നിങ്ങൾ പോലീസിനെ വിളിക്കുന്നില്ലേ, കള്ളന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇടാ നീ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്, ഇവിടെ നടന്ന വല്ല കാര്യങ്ങൾ നീ അറിയോ എന്ന് ചന്ദ്ര വീണ്ടും പറയുമ്പോഴും, എന്തറിയാൻ, ഇവിടെ പോലീസ് വന്നത് കൊണ്ടല്ലേ പോലീസ് വന്നു, ആ ഒരു കാര്യമല്ലേ നിങ്ങൾ ഈ പറയുന്നത്, അതൊക്കെ ഞാൻ അറിഞ്ഞതാണ്, എന്നെ അച്ഛൻ വിളിച്ച് അറിയിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും രവീന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അങ്ങനെ ആ പോലീസ് ഇവിടെ വരാൻ കാരണം എന്ന് പറഞ്ഞത് ഇവൻ 50 ലക്ഷം ഏതോ ഒരു പെണ്ണിന് കൊണ്ടു കൊടുത്തു, ആ പെണ്ണിന്റെ പേരിൽ ഇവൻ കേസ് കൊടുത്തു, അതിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയാണ് ആ പോലീസ് ഇവിടേക്ക് വന്നത്. അങ്ങനെ ഇവൻ ആ പെണ്ണിന്റെ ഇവന്റെ 50 ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട 50 ലക്ഷം ഇവൻ കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ, അവനെ കൊണ്ട് കളഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കൊടുക്കണ്ടേ ഇവന്റെ പേരിൽ കേസ്, വേഗം തന്നെ പോലീസിനെ വിളിക്ക്, ഞങ്ങളും കൊടുക്കുന്നുണ്ട് കേസ്, ഞങ്ങൾ നല്ലൊരു പരാതി എഴുതി കൊടുക്കുകയാണ് ഞാനും ശ്രീകാന്തും കൂടി എന്ന് പറയുമ്പോഴും ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കണം. ശ്രുതി പറയുന്നുണ്ട്, അവർ കട്ടുകൊണ്ട് പോയതൊന്നല്ലല്ലോ പണം എന്ന് പറയുമ്പോൾ, അതേ കട്ടുകൊണ്ട് പോയത് തന്നെയാണ്, അച്ഛൻ്റെ പണം അവൻ കൊണ്ടുപോയത് തന്നെയാണ് എന്ന് സച്ചി പറയുമ്പോൾ ഒന്നും മിണ്ടാനാവും നിൽക്കുന്നുണ്ട്. അങ്ങനെ നേരെ നമ്മുടെ ശരത്തിന്റെ അരികിലേക്ക് വരുന്നിട്ട് പറയാണ്, നിനക്ക് ഇവൻ ചെയ്തതിനൊക്കെ എന്തിനാ നീ ഇങ്ങനെ നോക്കി കയ്യും കെട്ടി നിന്നത്, നല്ല രണ്ടെണ്ണം കൊടുക്കായിരുന്നില്ല അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, ഇവനൊക്കെ ഡിഗ്രി എടുത്തത് എന്തിനാണ്, വെറുതെ ഡിഗ്രി എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഇവനൊന്നും ഒരു തരി ബുദ്ധിയില്ല ബോധവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ആക്ഷേപിക്കുകയാണ് സച്ചി നമ്മുടെ സുധിയെ. അപ്പൊ സച്ചിയോടായിട്ട് ചന്ദ്ര പറയണ, പിന്നെ അവൻ തല്ലി നോക്കണു, അവനെ സുധിയുടെ ബനിയന്റെ കോളറിന് ഇങ്ങനെ പിടിച്ചപ്പോൾ ആ സമയത്ത് ശ്രുതി ഒന്ന് അവന്റെ മുഖത്തേക്ക് പൊട്ടിച്ചു, അതിൽ പേടിച്ച് വരണ്ടിരിക്കുകയാണ് അവൻ എന്ന് പറയുമ്പോൾ ശ്രുതിയെ പറ്റി ശ്രുതി തല്ലിയത് രേവതി മിണ്ടാതെ നിന്നപ്പോൾ അമ്മ തന്നെ ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഓടി നീ എൻ്റെ ഇവനെ തല്ലാറായോ, നിനക്ക് എന്താ അവകാശം ഇവനെ തല്ലാനായിട്ട് എന്നും ചോദിച്ച് അങ്ങനെ ശ്രുതിയെയും വഴക്ക് പറയണം. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയെ തല്ലാൻ വേണ്ടി പിടിച്ചപ്പോഴാണ് ഞാൻ തല്ലാൻ നോക്കിയതെന്ന് പറയുമ്പോൾ സത്യമാണോ, ഞാൻ ഒരിക്കലുമില്ല സച്ചിയേട്ടാ, ഞാൻ അവനെ ആളെ തല്ലാൻ വേണ്ടി പിടിച്ചതൊന്നല്ല, ഞാനങ്ങനെ വെറുതെ പിടിച്ചതാണ്, എന്നെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ അയാളുടെ ബനിയന് കയറി പിടിച്ചെന്നേ ഉള്ളൂ, ഞാൻ തല്ലാനൊന്നല്ല എന്ന് പറയാണ്. അപ്പൊ വീണ്ടും ചോദിക്കുന്നുണ്ട് സച്ചി, അല്ല നീ ഇവിടേക്ക് വന്നത് എന്തിനാണ്, നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയാതെയാണോ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല സച്ചി ഏട്ടാ, ചേച്ചി വിളിച്ചിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു, അങ്ങനെ എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നും കൂടി ശരത്ത് പറയുമ്പോൾ, കേട്ടില്ലേ, ഒരു പയ്യൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ എന്താ ചെയ്തു കൂട്ടിയത് എന്നും പറഞ്ഞ് വീണ്ടും സച്ചി അവരെ കുറ്റപ്പെടുത്തുകയാണ്.
എന്നിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടടാ, എന്തായാലും ഇവനുള്ള പണി ഞാൻ കൊടുത്തോണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അകത്തേക്ക് പോവാൻ നോക്ക്, രേവതി ഇവനെ കൊണ്ടുപോയി അവന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക് എന്ന് അച്ഛനും സച്ചിയും പറയുമ്പോൾ വേണ്ട ഞാൻ പോവാണ് എന്ന് ശരത്ത് പറയുമ്പോൾ അത് ശരിയാവില്ല, ചെല്ല് രേവതി എന്നും പറഞ്ഞ് നിർബന്ധിച്ച് രേവതി അങ്ങനെ അവൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പൊ ശ്രുതിയും ശ്രുതിയും വേഗം അകത്തേക്ക് പോകുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ എടി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നിന്നോടാ പറഞ്ഞത് അകത്തേക്ക് പോവാൻ എന്നിപ്പോ എന്നും പറയാണ്. അപ്പൊ ഒന്നും മിണ്ടാതെ ചന്ദ്ര അങ്ങനെ പോകുന്നുണ്ട്. സച്ചിയും ശ്രീകാന്തും കൂടി അപ്പൊ ആ ഒരു കാഴ്ചയൊക്കെ ആ നേരത്ത് കാണുന്നുണ്ട്, പുസ്തകങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന ആ കാഴ്ച. അങ്ങനെ നമ്മുടെ രേവതിയും അനിയനും കൂടി വേഗം ചെന്ന് ആ ബാഗിൽ പുസ്തകങ്ങളും ചോറ്റുപാത്രവും പേന എല്ലാ സാധനങ്ങളും ഇങ്ങനെ പറക്കി വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി ഒരു കപ്പ് ചായയൊക്കെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് ശരത്തിന്. എന്നിട്ട് പറയാണ്, ശരത്ത് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റേ, ഞാൻ അങ്ങനെ മോഷ്ടിക്കാൻ പാടില്ലായിരുന്നല്ലേ ചേച്ചി, ഇത്രയും വലിയ പ്രശ്നങ്ങളാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ചേച്ചിക്ക് ഞാൻ കാരണം ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സാരില്ല മോനെ, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇനി മേലാൽ അതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത്, ഇനി മേലാൽ നീ ഒരാളുടെ 10 പൈസ പോലും നീ എടുക്കരുത്, ഒരു സാധനം നീ മോഷ്ടിക്കാൻ പാടില്ല, സാരില്ല, എന്തായാലും ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ അമ്മയോട് ചെന്ന് പറയണ്ട, അമ്മയ്ക്ക് അത് വിഷമാവും എന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല ചേച്ചി ഞാൻ പറയില്ല എന്ന് പറയുകയും ചെയ്യാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വർഷയെ ജോലി സ്ഥലത്ത് കൊണ്ടുവന്നാക്കുകയാണ്. എന്നിട്ട് കൃത്യം 6 മണിക്ക് തന്നെ നീ എന്നെ വിളിക്കാൻ വരണമെന്ന് വർഷ പറയുമ്പോൾ ഞാൻ വന്നില്ലെങ്കിലോ എന്ന് ചോദിക്കുന്നു. വന്നില്ലെങ്കിൽ നീ പിണങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിണങ്ങ മാത്രമല്ല, ഞാൻ നിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വരികയും ചെയ്യും, പിന്നെ ബാക്കി ഞാൻ അവിടെ വന്നിട്ട് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ശരി എന്നും പറഞ്ഞ് ശ്രീകാന്ത് തിരിച്ച് വീട്ടിൽ അവൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന വഴിക്ക് 2-3 ബൈക്കുകാർ വന്നിട്ട് അവനെ ക്രോസ് ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ വണ്ടി എടുത്ത് മാറ്റാൻ ശ്രീകാന്ത് പറയുമ്പോൾ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യോടാ എന്ന് ചോദിക്കുന്നുണ്ട് അതിലൊരുത്തൻ. അങ്ങനെ അവിടെ നിന്നും ആ ബൈക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശ്രീകാന്തിനെ തല്ലുകയാണ്. അപ്പോൾ ശ്രീകാന്ത്, നിങ്ങളെന്താ വിചാരിച്ചത്, ഞാനെന്താ പേടിക്കുന്നു, നിങ്ങളെന്താ കണ്ണുരുട്ടി കാണിക്കുന്നതൊക്കെ, ചെറിയ കുട്ടികളോട് പോയി കണ്ണുരുട്ടി കാണിക്കുക, അവർ ചിലപ്പോൾ കരയും, എനിക്കിങ്ങനെ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് നല്ല അടി അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ 3-4 പേരുണ്ടാകുമ്പോൾ അവൻ 3 പേരുണ്ട്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കയ്യൊക്കെ പുറകിലേക്ക് വലിച്ചു കെട്ടിയിട്ട് നല്ല ഇടി ഇടിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് സച്ചി വരികയാണ് കാറിൽ. സച്ചി ഇങ്ങനെ നോക്കിയിട്ട് ഏയ് അതെൻ്റെ അനിയനല്ലേ ശ്രീകാന്ത് അല്ലേ എന്നും പറഞ്ഞ് വേഗം കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവരൊക്കെ ഇടിച്ച് നല്ല ഇടി കൊടുക്കുന്നുണ്ട് അവർക്കൊക്കെ. എന്താടാ എന്താടാ പ്രശ്നം എന്ന് ചോദിക്കും. അങ്ങനെ രണ്ടുപേര് വേഗം തന്നെ നല്ല ഇടി കിട്ടുമ്പോൾ വേഗം ബൈക്ക് എടുത്ത് ഓടിപ്പോവുകയാണ്. അങ്ങനെ ഒരുത്തനെ നിൽക്കുമ്പോൾ സച്ചിയേട്ടാ എന്നൊന്നും ചെയ്യില്ല എന്നൊന്നും ചെയ്യില്ല, തെറ്റുപറ്റി ആള് മാറിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇടാ നീ അവൻ്റെ അനിയനല്ലേ, ഒരു പേരിങ്ങനെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അവൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, നീ എന്താടാ ഇങ്ങനെ, നീ ആര് പറഞ്ഞിട്ടാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ്റെ അനിയനാണെന്ന് ഞാൻ അറിഞ്ഞില്ല ബ്രോ, ക്ഷമിക്കണം ബ്രോ എന്നും പറഞ്ഞ് ശരത് മറ്റേ നമ്മുടെ ശ്രീകാന്തിനോടും അവന് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആര് പറഞ്ഞിട്ടാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആ ഗതാഗത വകുപ്പിലെ ആ സാറില്ലേ മധുസൂദനൻ സാറ്, ആള് പറഞ്ഞിട്ടാണെന്ന് പറയുമ്പം അയാൾ അങ്ങനെ വെറുതെ അങ്ങനെ അതും പറഞ്ഞ അയാൾ അവൻ വൈക്കും എടുത്ത് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിന് കാര്യം മനസ്സിലായി.
വർഷയുടെ പുറകെ നടക്കുന്നതിനാലാണ് ഇങ്ങനെ ഒരു അടി കിട്ടിയത് എനിക്കെന്നുള്ളത്. പക്ഷേ സച്ചിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ സച്ചി പറയാണ്, എന്താടാ നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? ഇനിയിപ്പോൾ അച്ഛൻ്റെ കാര്യത്തിൽ നീ വല്ലതും ഇടപെട്ടോ? അങ്ങനെ അയാളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടി നിന്നെ തല്ലാറായോ അയാൾ എന്നും പറഞ്ഞിട്ട് സച്ചി. അപ്പൊ ശ്രീകാന്ത് ഒരുപാട് തടയാൻ നോക്കുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷേ സച്ചി കേൾക്കാതെ തൻ്റെ കാറും എടുത്ത് വേഗം മധുസൂദനന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ പുറകെയായിട്ട് പേടിച്ചിട്ട് വേഗം ശ്രീകാന്തും ബൈക്കും എടുത്തിട്ട് സച്ചിയുടെ പുറകെയും പോകുന്നുണ്ട്. ഇതേ സമയത്ത് മധുസൂദനൻ വീട്ടിലിങ്ങനെ ഭാര്യ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്, വാ ഏട്ടാ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മധുസൂദനൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും അയാളുടെ ആ ഡ്രൈവറുടെ മകൻ ഇന്ന് എന്നെക്കുറിച്ച് ശരിക്കും അറിയും, അത് ഉറപ്പാണ്, ഇതോടുകൂടി അവൻ എല്ലാ പരിപാടിയും നിർത്തിക്കോളും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതി നിൽക്കുന്ന സമയത്താണ് സച്ചി അവിടേക്ക് കയറി വരുന്നത്. സച്ചി വന്നിട്ട് ചുറ്റിലും ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി അയാളിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.